പണ്ടത്തെ മമ്മു.
പല അടവുകൾ ഉപയോഗിച്ച് വാളയാർ ചെക്ക് പോസ്റ്റ് വഴി പലതവണ ഞാൻ സ്പിരിറ്റ് കടത്തി.
ഓ ഓ
ഒരു നാൾ പിടിക്കപ്പെട്ടു.
ഓ ഒരു മാസട്ടാ.
ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരിയെറിഞ്ഞു.
ആ കോട്ടുണ്ട് പോയാ? വക്കീലെ കോട്ടുണ്ട് ആടാ, കോട്ടുണ്ട് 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 പോയാലോ, കൊണ്ടുപോയാലോ.
ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും എന്നെ
എന്റെ മോനെ എന്തൊരു സ്കാം ആയിരുന്നു. സ്കാം ഓഫ് 2024 ആയിരുന്നത്. ശരിയായ സ്കാം ആയിരുന്നു. ഇവൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയിട്ട് എനിക്ക് തരും.
ഞാൻ കണ്ടില്ലേ?
എന്നിട്ട് എന്നെ പറ്റിക്കും. ഞാൻ ഇവന് വീട്ടിലെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട് മാസം മാസം ഒരു ബഡ്ജറ്റ് കൊടുക്കും. ആ ബഡ്ജറ്റ് കൊണ്ട് നൈസായിട്ട് കറക്റ്റ് കണക്ക് കൂട്ടിയിട്ട് ഇവൻ പുറത്തുനിന്ന് സാധനം എത്തിക്കും, ഫുഡ് എത്തിക്കും, എന്നിട്ട് തരും.
എന്നിട്ട് ചട്ടിയിൽ ചൂടാക്കിട്ട് തരൂ.
കൊടുക്കണ രണ്ടെണ്ണോ, എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്, കൊടുക്ക് കൊടുക്ക, തലക്ക് എല്ലാരും തലക്ക് കൊടുത്തോ.
എല്ലാ നേരം ഫുഡ് തരുന്നുണ്ടല്ലോ.
എന്റെ കേക്ക് കണ്ടിട്ടില്ല, എന്നാലും ഞാൻ തരാം.
ആ ആ നിനക്ക് ഇത് കാണ്, ഇത് കാണ്, ഇതാണ് ഇവന്റെ സ്കാം.
ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരിയെറിഞ്ഞു.
ഇതാ ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരി എറിഞ്ഞു. ആ ഹോട്ടലിൽ പണം വാരി എറിഞ്ഞിട്ട് നമ്മളെ പറ്റിച്ച്.
ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും എന്റെ സ്വാധീന വലയത്തിലായി.
പാചകക്കാരി.
പിന്നെല്ലാം അവരുടെ അനുവാദത്തോടെയായി.
പിടിച്ച്
ബായിക്ക് വീടായി, കാറായി, ലോറികളായി. ഭായിയുടെ വലങ്കൈയായി ഞാൻ
ഭായിയുടെ വലം കൈ.
അവിടെ പരമശിവം എന്ന പേരിൽ അറിയപ്പെട്ടു. വാളയാർ പരമശിവം.
നോക്കടാ, റബ്ബർ ബാൻഡ് ഇട്ട പോലെ നിൽക്കുന്ന എന്തോ ഒരു തടിച്ച സാധനം. എന്താണ് തിമിംഗല.
ഓന്റെ മാസെടുപ്പ്.
ഓ മമ്മു സൈലന്റ് ആയിട്ട് ആടി രോമാഞ്ചം എടുക്കാതെ ഇങ്ങനെ മാറി.
അടുത്ത പരമേശ്വരൻ എനിക്കാകാൻ പറ്റുമോ?
എന്റെ ആഗ്രഹം കൊള്ളാം, ആഗ്രഹം കൊള്ളാം, നോക്കട്ടെ.